നമസ്കാരം. കേരളം ഇപ്പോൾ വളരെയധികം ദുഃഖത്തിലാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിലൂടെയാണ് കേരളം ഇപ്പോൾ കടന്നുപോകുന്നത്. വയനാട് ചൂരൽമല മുണ്ടക്കൈയിൽ നിരവധി പേരാണ് മരിച്ചത്. ഏതാണ്ട് അത്രയും അധികം ആളുകളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു മഹാദുരന്തത്തിൽപ്പെട്ട് കേരളം വിറങ്ങലിച്ചു നിൽക്കുകയാണിപ്പോൾ. എന്നാൽ ഇങ്ങനെ നിൽക്കുമ്പോഴും ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒയ്ക്കും യുവജന വിഭാഗമായ സോളിഡാരിറ്റിക്കുമൊക്കെ ഇപ്പോൾ വലിയ തിരക്കാണ്. ഇവരെല്ലാവരും നാലായിരം കിലോമീറ്റർ അകലെ ഫലസ്തീനിൽ പ്രവർത്തിക്കുന്ന ഹമാസ് എന്ന സംഘടനയുടെ പിന്നാലെയാണ്. ഈ ദുരിതത്തിന്റെ ഇടയിൽ വെച്ചായിരുന്നു തലവനായ ismail haniya കൊല്ലപ്പെട്ടത്. അതിനുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതിനായാണ് കഴിഞ്ഞ ദിവസം ഇവിടെ കേരളത്തിൽ ഇവർ കൂടിയത്. കടുത്ത മഴയും കാലാവസ്ഥയും ഒക്കെ മറികടന്നും അതൊന്നും വകവയ്ക്കാതെയുമാണ് ഇവരുടെ പ്രതിഷേധം ഇവർ അറിയിച്ചത്. ഹനിയെ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നതോടെ ഒരു പെരുമഴയെ പോലും അവഗണിച്ച് കേരളത്തിൽ പലയിടത്തും ചെറുതും വലുതുമായ ഒരുപാട് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഹിജാബ് ധരിച്ച സ്ത്രീകളടക്കമുള്ളവർ പങ്കെടുത്ത പ്രകടനത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ismail haniyeh അസ്ലാം, ഇല്ലാ ഇല്ലാ മരിക്കുന്നില്ല, വിശുദ്ധ മണ്ണിൽ വിമോചനത്തിന് പോരാട്ടത്തിൻ പാതയിൽ മുന്നിൽ നയിച്ച നേതാവേ, ഇങ്ങനെ തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി തന്നെ വികാരഭരിതമായിട്ടാണ് പല പ്രകടനങ്ങളും നടന്നത്. ഇതിന്റെ വീഡിയോകൾ അടക്കമുള്ളത് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വലിയ പ്രതിഷേധവും ഉയരുന്നുണ്ട്. കേരളവുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തി കൊല്ലപ്പെട്ടതിന്റെ പേരിൽ എന്തിനാണ് ഇവിടെ പ്രതിഷേധമെന്നാണ് പലരുടെയും ചോദ്യം. പക്ഷെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ചോ പൊട്ടൻഷ്യൽ ജിഹാദിസത്തെ കുറിച്ചോ ഒന്നും തന്നെ അറിയാത്ത, യാതൊരു ധാരണയും ഇല്ലാത്തവരാണ് ഇത്തരത്തിൽ സംശയം ഉന്നയിക്കുന്നതെന്നും ഇത് അവരുടെ സംശയമാണെന്നും എക്സ് മുസ്ലിമും സ്വതന്ത്ര ചിന്തകനുമായ ഡോക്ടർ ആരിഫ് ഹുസൈൻ തെരുവത്ത് പറയുന്നു. ഇസ്ലാം ഒരു പൊളിറ്റിക്കൽ ആശയം കൂടിയാണ്. ഇതിന്റെ ഒരു ചെറിയ രൂപമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ ഏതൊരു കോണിലും ഇസ്ലാമിനെ ബാധിക്കുന്ന വിഷയം ഉണ്ടാകുമ്പോൾ അത് തങ്ങളെ ബാധിക്കുന്നതാണെന്ന് തോന്നിപ്പിക്കാൻ ഇസ്ലാമിന് കഴിയും. അത് അപകടകരമായ കാര്യമാണ്. അങ്ങനെയാണ് ബിൻ ലാദന് വരെ ഈ നാട്ടിൽ ആരാധകർ ഉണ്ടാവുന്നതെന്ന് ആരിഫ് ചൂണ്ടിക്കാട്ടുന്നു. ഹമാസ് തലവന്റെ മരണവാർത്ത പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിലും കേരളത്തിൽ ഇസ്ലാമിസ്റ്റുകൾ വലിയ നിലവിളിയാണ് നടത്തുന്നത്. ആയിരത്തിലധികം പേരുടെ മരണത്തിനിടയാക്കിയ കഴിഞ്ഞ വർഷത്തെ ആക്രമണത്തെ തുടർന്ന് ഹമാസിനെ നിശ്ലേഷം ഇല്ലാതാക്കുമെന്ന് israel പറഞ്ഞിരുന്നു. നിരവധി വധശ്രമങ്ങളെ അതിജീവിച്ച ഹനിയെ ഇറാനിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. ഖത്തറിലെ സുരക്ഷിത കേന്ദ്രത്തിൽ നിന്നും പുറത്തിറങ്ങിയതോടെയാണ് മൊസാദ് ഹനിയെ വകവരുത്തിയത്. israel ഇന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ഒരു ആളുകൂടിയായിരുന്നു ഹനിയ. അതുകൊണ്ട് തന്നെ ഹനിയെ കൊലപ്പെടുത്തുക എന്നത് israel ഇനെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധി തന്നെയായിരുന്നു. ഗസയിൽ ഈ രീതിയിൽ മതം കലർത്തി ചാവേറുകളെ സൃഷ്ടിക്കുകയും ജൂത സമൂഹത്തെ മുച്ചൂട് മുടിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ആളുമാണ് ഹനിയ എന്നാണ് israel പലപ്പോഴും ഹനിയെക്കുറിച്ചുള്ള പോസ്റ്ററുകളിൽ പോലും പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സെപ്റ്റംബറിലുണ്ടായ israel ആക്രമണത്തിന്റെ അടക്കം തലച്ചോറുകളിൽ ഒന്നാണ് അവർ കാണുന്ന ഈ ismail haniya.
അവിടെ നടന്ന പല പ്രതിഷേധങ്ങൾക്കും കാരണം ഇദ്ദേഹമാണെന്ന് കൂടി പറയുന്നു. ismail haniya നമ്മളെല്ലാവരും വിചാരിക്കുന്നത് പോലെ ഒരു സാധാരണ മനുഷ്യനല്ല. അദ്ദേഹം israel ഇനെ തകർക്കാൻ വേണ്ടിയും israel ഇന് വേണ്ടി പ്രതികാരം വീട്ടാനുമായും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ശതകോടീശ്വരൻ കൂടിയാണ് അദ്ദേഹം. ലോകത്തിലെ ഏറ്റവും ആസ്തിയുള്ള ഇസ്ലാമിക് സംഘടന ഇപ്പോൾ ഹമാസ് ആണെന്ന് പറയാം. israel ഇന്റെ കൊടിയ ആക്രമണത്തിൽ വിറങ്ങലിച്ചൊരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകുപ്പില്ലാതെ ഗസക്കാർ ദുരിത ജീവിതം നയിക്കുമ്പോൾ അവരുടെ മൃതദേഹങ്ങൾക്കിടയിൽ കോടീശ്വരമായ ഹമാസ് നേതാക്കൾ സുഖജീവിതം നയിക്കുകയാണെന്നാണ് israel പറയുന്നത്. ഇത് അടക്കമുള്ള പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമൊക്കെ തന്നെയും ഗസയും ഹമാസിനെയും ഒക്കെ ബാധിക്കുന്നു. ആ ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത കേരളത്തിലെ ഒരു വിഭാഗം ആൾക്കാർ തിളയ്ക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ പ്രതിഷേധം നടത്തിയവർക്കെതിരെ കടുത്ത നിരാശ ഇപ്പോൾ പറയുന്നത്. അവർക്ക് അവരുടേതായ പ്രതിഷേധങ്ങൾ നടത്താം, അവരുടെ പ്രതികരണങ്ങൾ നടത്താം, അതാണ് ഇത്തരത്തിൽ കാണുന്നതെന്നും അവർ തന്നെ പറയുന്നുണ്ട്.